ഇങ്ങനെ കൊണ്ടുപോകും. ഇപ്പൊ നമ്മളെ ഗവൺമെന്റ് ഇന്ന് ഭയങ്കര മഴ ഉള്ള ദിവസമാണ് കേട്ടോ. നമ്മളെ പൂത്തറയൊക്കെ ഒലിച്ചു പോയിന്ന് കരുതി രാത്രി തുടങ്ങിയ മഴയാണ്. പക്ഷെ നമ്മള് പൂത്തറയൊന്നും അടച്ചു വെക്കാൻ മറന്നു കേട്ടോ. രാത്രി പകലന്നെ നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഉം പക്ഷെ ഇത്ര വിചാരിച്ചില്ല. എന്നാലും പൂത്തറയ്ക്കൊരു കുഴപ്പം വന്നിട്ടില്ല. കണ്ടോ, നല്ല വൃത്തിക്ക് നിക്കണുണ്ട്. രാവിലെ തന്നെ നീച്ച പാടെ പൂവിടണമെന്നൊക്കെ ആയിരുന്നു ഒന്ന് കരുതിയത്. പക്ഷെ നടന്നില്ല കേട്ടോ. മഴ ഒന്ന് മാറട്ടെ എന്ന് കരുതി. ഇപ്പൊ ചെറുതായിട്ട് മഴ ഒന്ന് മാറിയിട്ടുണ്ട്. ചെറിയൊരു ചാറ്റല് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മള് പൂവിടാൻ പോവാട്ടോ. അപ്പൊ അത്തം കഴിഞ്ഞ് ചിത്തിരയായി. നമ്മളെ പാറുട്ടി ഇതാ ഇന്നലെ കൊറേ ആൾ ചോദിച്ചിരുന്നു എന്തേ പാറുട്ടീനെ കാണിക്കാഞ്ഞത് എന്ന്. അപ്പോൾ ഓൾക്ക് ഇന്നലെ ഒരു സുഖം ഉണ്ടായിരുന്നില്ല. ഏഹ് ചെറിയൊരു ഇതൊക്കെ വന്നിട്ടുണ്ട്. മേലെ കുളിപ്പിച്ചിട്ട് ഇങ്ങനെ വെള്ളം ശരിക്ക് പോവാഞ്ഞാ ഉണ്ടാവണ ഒരു അസുഖല്ലേ, അത് അതിന്റെ മേല് വന്നിട്ടുണ്ട്. അപ്പൊ ഒരു സൈസ് ഒരു ചൊറിച്ചിലായി, അതിന് തന്നെ ഒരു ബുദ്ധിമുട്ട്. അപ്പൊ അകത്തന്നെയായിരുന്നു, പുറത്തിറക്കിയിരുന്നില്ല. ഇന്നിപ്പോ ഇവിടെ വന്നിട്ട് ഈ മഴയത്തേക്ക് ഇറങ്ങിയിട്ട് കഴുത്തിലൊരു ഇത് വാങ്ങിയിട്ടുണ്ട്, ഒരു കയറ്. അത് പിടിച്ച് ജനാലുമ്പോ കെട്ടിട്ടതാ വെള്ളത്തേക്ക് ഇറങ്ങണേന്. അപ്പൊ അതിനുള്ള പരാക്രമാണ് അവിടെ കാണണേ. ഒരു കുഞ്ഞ് കിടക്ക വാങ്ങി കൊടുത്തിട്ടുണ്ട് ഓൾക്ക് കേട്ടോ. എന്നാ അതിൽ കിടന്നോളൂ വെച്ചിട്ട്. അപ്പൊ എവിടെ ഞങ്ങളെ കിടക്കൊക്കെ ഓടി വരുന്നത്, ഓളെ കിടക്ക ഓള് കിടക്കണില്ല. നമ്മളെ അപ്പുക്കുട്ടന് പനിയാണേ. അപ്പൊ ഓന് ഓന് നീച്ചിട്ടില്ലെന്ന്. ഓനെന്നിപ്പോ ഇന്ന് സൂചി അടിക്കാൻ കൊണ്ടുപോണം വണ്ടൂര്. പാറട്ടെ അതിന്റെ കഴുത്ത് ശരിയാവോ അടക്കി കാണിക്കണേ. ഭയങ്കര വില്ലങ്ങാണ് കേട്ടോ. പപ്പൂസിന് പനിക്ക് ഇന്നലെ സ്കൂളിൽ നിന്ന് വന്നപ്പോ പിന്നെ മരുന്നൊക്കെ കൊടുത്ത് വിട്ടേന്നു. ഇപ്പൊ ഒരു ഇടയ്ക്കിടയ്ക്കായിട്ട് പനിക്കുന്നുണ്ട്. ഓനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. കുട്ടിയാകുമ്പോ തന്നെ ഈ കുട്ടികൾക്ക് ഉണ്ടാവുമല്ലോ ഈ കഫക്കെട്ട് ബുദ്ധിമുട്ട് പ്രശ്നം. അങ്ങനെ ഒരു പ്രശ്നം ഓനുണ്ടായിരുന്നില്ല. ഓന്റെ ഒപ്പമുള്ള കുട്ടികളൊക്കെ ആഴ്ചയിൽ ഇങ്ങനെ കൊണ്ടുപോകും. പക്ഷെ ഇവൻ അതൊന്നും ഇടേണ്ട. എല്ലാരും പറയുന്നേ എന്താ അപ്പുന് മാത്രം അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലേ എന്നിങ്ങനെ പറയുന്നു. അതൊരു ഭാഗ്യമായിരുന്നു. പക്ഷെ വലിയതായപ്പോ എന്താ ഇത്ര ആയപ്പോൾ ഓന് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു വൈറസ് പനി, വൈറൽ പനി ഉണ്ടല്ലോ, അതാണ് കേട്ടോ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരികയാണത്. ഇപ്പൊ അതേപോലെ നമ്മളെ കഷ്ടകാലം ഈ പാറുട്ടി വന്നപ്പോ ഓൾക്കുമായി. ഇവിടെ വന്നേക്ക് അതിനതാ ഓരോരോ ഇതുണ്ടാണ് ബുദ്ധിമുട്ട്. അതിന്റെ മേലെല്ലാം ഒരു
നമ്മളിപ്പോ കൂടിയല്ല, അപ്പൊ അസുഖം കൊണ്ട് അഞ്ച് കളിയാ.
നമ്മളൊപ്പം കൂടിയപ്പോ അതിനും തുടങ്ങി വന്നു. അതിന്
അപ്പൊ നമ്മൾ ഇന്ന് ഈ പൂവിട്ട് വെറുപ്പിക്കണില്ല കേട്ടോ ഇന്നിപ്പോ അല്ലേ?
ഇത് കാണാനൊക്കെ ചിലർക്കൊക്കെ നല്ല ഇഷ്ടണ്ടാവൂലേ ഇങ്ങനെ പൂവ് ഈ മണ്ണിൽ കിടന്ന് കളിക്കണ കാണാന്. ഞാൻ പ്രത്യേകിച്ച് ഞാൻ മണ്ണിൽ കിടന്ന് ഉരുളും. എനിക്ക് മണ്ണ് കളിക്കുന്നതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്താ അറിയോ, എന്റെ അവിടുന്ന് വീട്ടിൽ നിന്ന് ഈ അച്ഛമ്മയൊക്കെ എവിടെ എന്നും എവിടെങ്കിലും ആയിട്ട് പൊട്ടി പൊളിഞ്ഞ സ്ഥലം ഉണ്ടാവും. വീതരെ അല്ലെങ്കിൽ കിടക്കണ റൂമോ എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പൊ ഈ വീട്ടിലത്തെ എല്ലാരും ഓരോ വഴിക്ക് പോയി കഴിഞ്ഞാ അച്ഛമ്മക്ക് ഈ മണ്ണ് കൊണ്ടുവരിക, ഇങ്ങനെ പൊളിഞ്ഞാടും തേമ്പുക, ചാണകം തേക്കുക, ഇതൊക്കെ അല്ലേ പണി. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കണ്ടു വളർന്നോണ്ടാവും ഈ മണ്ണിനോടത്തെ പ്രിയം. ഇപ്പൊ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയാൻ പറ്റണില്ല. ഇപ്പൊ നമ്മള് പൂത്തറ പൊളിച്ചുല്ലേ, ഉഷാറായില്ലേ? ഇനി അടുത്ത പരിപാടി വെച്ചാല് പൂവിന് പോണം. എല്ലാം കൊട്ടടി റെഡിയാക്കിയത് കേട്ടോ. പാർട്ടിയെ പോര് പൂര് പോവാ. ഇവള് മതി ഇപ്പൊ എന്റെ ഒപ്പം പൂവില്. അതിന്റെ കാ ആ ഇന്നലെ കടക്കാൻ വാങ്ങിയതാണ് കേട്ടോ.
ഇതാണ് നമ്മള് മേടിച്ച കൊട്ടല്ലേ പറയണേ.
അവൾക്ക് എന്ത് സുഖത്തിൽ ഉറങ്ങാം. പക്ഷെ ഓള് അതിലൊന്നും കിടക്കൂല.
നല്ല രസമുണ്ട്.
ഞാൻ കൊറേ കടന്നട്ടി കൊടുത്തിട്ടോ. എങ്ങനെയാണ് കിടക്കുക പാടെ ഓളിന്റെ കിടക്കലൊന്ന് കിടക്കും.
എന്താ കണക്ക് ഇന്ന് ഡോക്ടറെ അടുത്തേക്ക് ഉണ്ടോണല്ലേ?
മോനെ ഉം
ഫംഗസ് പോലെ വന്നിട്ടുണ്ട്.
ഉം ഞങ്ങൾ ഇന്നലെ ബ്ലോക്കിൽ കൊണ്ടുപോയിരുന്നു. അപ്പൊ
പറയണ ആൾക്കാർ പറയണ്ട, കാലിന്റെ അടുക്കതാ ചെവിന്റെ അടുക്കതാ ഫംഗസ് പോലെ ഇങ്ങനെ വന്നിട്ട് അല്ലേ? പറ സുഖല്ലോക്ക്
പറഞ്ഞേ
കുളിപ്പിച്ചപ്പോ ഞങ്ങളടുത്ത് പറ്റിയ പാട്ടാണ് അല്ലേ?
മോനെ അതാ ഉണക്കണ ഡ്രൈ ആക്കണ സാധനല്ലേ, അത് വാങ്ങണേന്ന് അത് നമ്മള് വാങ്ങിയില്ലേന്നു. പൊന്നെ ഇങ്ങനെ കിടന്ന വാ പറഞ്ഞ കുട്ടി ഇങ്ങനെ വാ പറഞ്ഞിട്ടാ കണ്ടാ തലേന്നൊക്കെ ഉണ്ട് ട്ടാ. ഇത് വെച്ചിട്ട് കിടന്നുറങ്ങും ഇവിടെ. കണ്ടാ ഇങ്ങനെ ഉറങ്ങും കുട്ടി. ഇത് കിട്ടല്ല തീരിട്ട പോലെ കുട്ടി ഒറ്റ ചാട്ടാണ്. എന്താ ഇതിന് ഇത്ര പേടിയാവോ? വെറുതെ നാന്നൂറ് റുപ്യൊക്കെ കൊടുത്ത് വാങ്ങി ശരിയാവായിരിക്കും.
മുന്നൂറ്റി അമ്പതോ അല്ലേ?
മുന്നൂറ്റി അൻപത്തി എട്ടുണ്ട്.
തേകയില്ലേ, ആവശ്യമുള്ളവർക്ക് വാങ്ങാലോ അല്ലേ?
ഉം നല്ലതാ. നല്ല ഇത് സ്പോഞ്ച് അതിലുള്ള പഞ്ഞിയാണ് കേട്ടോ. ഏഹ് ആർക്കെങ്കിലും ഇങ്ങനത്തെ പൂച്ചക്കുട്ടി ഉണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ട് കേട്ടോ. ടാഗ് ചെയ്തേക്കാം. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാധനമാണ്. ഈ പൊട്ടത്തിക്ക് മനസ്സിലാവാഞ്ഞിട്ടാ. ഇതിന്റെ അടി ഇങ്ങനെയാണ്. ഇത് കഴുകാനൊക്കെ പറ്റും. എന്നിട്ട് ഇത് വെച്ച് കൊടുത്തിട്ട് അത് കഴുകാൻ പറ്റും.
കേൾക്കാൻ പറ്റത്? ഏ ആ ആ
ആ ആള് പറഞ്ഞേ. എന്നിട്ട് ഒരു കുഞ്ഞു തലേണൊക്കെ ഉണ്ട്. ഇത് വെച്ചിവിടെ കിടന്നാ മതി. കിടക്കണ്ടേ
മഴ ഇട്ടെ നമ്മൾ ബെൽറ്റ് ഇട്ട് മഴ ഇട്ടോള് പുറത്തേക്ക് പോകണ്.
അവളെ വിട്ടാ അങ്ങോട്ടാണ് ഓടുന്നതേ. വേണ്ട, കഴുത്ത് മുറിയുള്ളൂ. പൊടി പുറത്തിറങ്ങി അടിയാണ്.
പേടിയല്ലേ?
നല്ലോണം ഓർമ്മിച്ചോ. എന്ന് ഇറങ്ങിക്ക.
കെട്ടിയിട്ടുണ്ടാക്കാനും ബുദ്ധിമുട്ടല്ലേ?
നിങ്ങൾ നോക്കിന്റെ മുഖത്തേക്ക് പറ. അടികൾ കിട്ടും പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കില്.
നല്ല അനുസരണയാണ്. ചോളി ഒളി ഒളി ഓടി അവിടെ നിന്നാണ് തോന്നണത്. ഞാൻ പൂരോ കേട്ടാ. ഒരു കുമ്പിൾ പൂ കിട്ടിട്ടാ. ചെമ്പരത്തി പൂവ്, രണ്ട് തരം ചെമ്പരത്തി പൂവുണ്ട്. പിന്നെ കുമ്പളപ്പൂവ് ഇന്നലെ കിട്ടാത്ത പൂവ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കൊറേ ആള് കൊറേ ആളല്ല ഒരാള് ചോദിച്ചിരുന്നു നമ്മളെ മന്ദാരം ഏതാണെന്ന്. ഇതാണ് മന്ദാരം പറയുന്ന പൂവ് കേട്ടോ. അപ്പൊ ഞാൻ വിരിഞ്ഞ് നിൽക്കുന്നത് കാണിച്ചു തരാം. നമ്മളെ അപ്പുറത്തെ തങ്കേച്ചിന്റെ വീട്ടിലുണ്ട്. ആ ഇത് ഞാനിപ്പോ അവിടുന്ന് കണ്ടപ്പോ പറിച്ചാണ്. നമ്മളെ നാസറാക്കാന്റെ വീട്ടിൽ നിന്നാട്ടോ ഈ പൂവെല്ലാം. അവിടെ കൊറേ പൂവുണ്ട്.
നീ കുറെ ആൾക്കാർ എന്താ പറഞ്ഞ ഇന്നലെ തുമ്പപ്പൂവിനെ?
ആ തുമ്പപ്പൂവിനല്ല, ഓണപ്പൂവ് ഇതല്ല, കാശിത്തുമ്പ. അത് ഓരോ നാട്ടിക്ക് അങ്ങനെ പേരിട്ടാവും വിളിക്കുക. നമ്മൾ ഓണപ്പൂവിന് ഓണപ്പൂവ് തന്നെ പറയാ. അത് ഇവിടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് നമ്മളെ പാടത്തൊക്കെ ഉണ്ടാവണ ആ പൂവാണ്. അത് താത്തയ്ക്ക് പറിച്ചതാണ്. അത് ഒരുപാട് ആ പുല്ലിലുണ്ടായിട്ടുണ്ട്. പിന്നെ നമ്പ്യാർ വട്ടാണിത്, നമ്പ്യാർ വട്ടം എന്ന് പറയുന്ന പൂവ് അത്. പിന്നെ സുഗന്ധരാജൻ എന്ന് പറയുന്ന പൂവാണ്. ഇതിന് ഭയങ്കര സുഗന്ധാണ്, അതുകൊണ്ട് അതിന്റെ പേരിങ്ങനെ. ഔ മുല്ലപ്പൂവിനൊക്കെ കടത്തി വെട്ടു, അത്രയ്ക്ക് മണ. അപ്പൊ ഇത് മഴ ചെയ്തിട്ട് വന്നിട്ട് ഇത് ചീഞ്ഞിട്ടുണ്ട് നടുഭാഗം. അപ്പൊ ഞാൻ എന്നാലും പറിച്ചെടുത്തിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ ഇത് ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് കുറച്ച് പൂ കൂടി അവിടുന്ന് എടുക്കാനുണ്ട്. പാലത് കേടെടുത്തെടുത്തിട്ടാ
അവിടെ ചക്ക എടുത്തു, അവിടെ ചക്ക എടുത്തു. ഈ വണ്ടീന്റെ മുകളിൽ
വികൃതി കാട്ടും, കുറച്ച് വികൃതി കുട്ടിയാണ് കേട്ടോ അവള്. അപ്പൊ ഞാന് അല്ലല്ല കുട്ടീനല്ല പറഞ്ഞേട്ടാ, ഓള് കാട്ടൊന്നുമില്ല. പോരാ. അപ്പൊ ഞാൻ അവിടെ പോയിട്ട് കുറച്ച് നമുക്ക് എടുക്കാനുണ്ട് പൂവ്, അതും കൂടി ഇരിക്കട്ടെ. ഇതാണ് നമ്മളെ കോസ്മോസ്. ഇത് മഞ്ഞുണ്ട്, അതേപോലെ ഒരു റോസ് കളറുള്ള കോസ്മോസ് ഉണ്ട്. ഇത് ഓറഞ്ച് കോസ്മോസ് ആണ് കേട്ടോ. നമുക്ക് ഏതായാലും കുഴപ്പമില്ല. എന്നും ഇതേപോലെ ഭംഗിയിലുണ്ടാവും, ഇഷ്ടം പോലെ കേട്ടോ. ഒരു വീട്ടിലുണ്ടായാൽ മതി, ഇവിടെ ഉണ്ടായാൽ മതി, നമ്മക്കും കാണാം, അയൽവക്കത്തുള്ളവർക്കൊക്കെ കാണാം. വിരിഞ്ഞു നിൽക്കണത് എത്രയോ ദൂരത്ത് നമുക്കിത് കാണാൻ പറ്റും, അത്രയും ഭംഗിയാണ് കേട്ടോ. കണ്ടോ എന്തൊരു ഐശ്വര്യം നോക്കി. നമുക്ക് പൂവിനൊരു ക്ഷാമല്ല ഈ ഒരു കോസ്മോസ് ഉള്ളതുകൊണ്ട്. പിന്നെ അതാ കാണില്ലേ, ഇതാണ് മന്ദാരം. ഇതിന്റെ ഇലയ്ക്ക് ഒരു പ്രത്യേകതയാണ് കണ്ടോ. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ വിരിഞ്ഞങ്ങനെ നിൽക്കും. നല്ല ഭംഗിയാണ്.
പാറ് കരയുണ്ട് നടക്ക.
ആ പാറ് കരയുണ്ട്, നമ്മളെ കാണാഞ്ഞിട്ടാവും. ഇത് കണ്ടോ, അവിടെ ഇവിടെ എല്ലാ സ്ഥലത്തും ഉണ്ട് വിരിഞ്ഞ് വെള്ളമായിട്ട് ഭംഗിയിൽ അങ്ങനെ വിരിഞ്ഞ് നിൽക്കും. അപ്പൊ മന്ദാരപ്പൂ, നമുക്ക് മന്ദാരം എന്നുള്ള ഇത് കണ്ടോ, കുറച്ച് വെള്ളത്തുള്ളി ഉണ്ട്. മഴ മഴ ഉള്ളാണ്ട് വാടൊന്നുമില്ല കേട്ടോ. അത് ഇങ്ങനെ വെള്ളം നിറഞ്ഞിങ്ങനെ നിൽക്കാണ്.
എന്താണിത് നോക്കിയേ, തെരഞ്ഞു വരികയാണ് ഈ വെള്ളത്തിൽ കൂടെ.
തെരഞ്ഞത് വെറുതെ ലോക്ക് ഫംഗസ്
എന്താ പൊന്നെ കാട്ടണത്?
നടക്ക്.
അപ്പൊ അവിടെ ഇരിക്കാൻ പറഞ്ഞല്ലേ പോന്നത്. ഇനി എങ്ങനെ ഇതിനെടുക്കുക പൊന്നെ? വാ, ഇങ്ങനെ കാട്ടും ഈ ചപ്പിളിൽ കൂടെ. നോക്കിയ കാലിലൊക്കെ മണ്ണായി. ഞാൻ അയച്ചത് കുളിക്കണ്ടേ വരും പൂളിൽ കഴിയുമ്പോഴേക്ക്. പറഞ്ഞ കേക്കാത്തത്, പറഞ്ഞ കേക്കാത്ത പൊന്നെ.
ചളിയാ നോടെ, ചളിയോ?
പിന്നെ കാലിലൊക്കെ ചളിയല്ലേ?
ഇതാണ്ടോ ഫംഗസ് അല്ലേ?
നടക്കട്ടെ, പിന്നെ വീണ്ടും കുളിപ്പിക്കൂലേ?
ഇനി ഇതാക്കി വാ, കഴുകി വാ.
കേട്ടെ
അവിടെ നിന്നിട്ടഞ്ഞ് ഗുഡ് മോർണിംഗ്. പനി എങ്ങനെയുണ്ട്? സുഖണ്ടോ?
പറയാ, പിന്നെ നമ്മൾ പോവല്ലേ
പക്ഷെ നമ്മൾ സൂചി അടിക്കാൻ പോണ്ടേ?
വേണ്ടേ? കൂട്ടി അപ്പു നോക്കിയാ, അപ്പൂസി പൂടാൻ തന്നെ കൂടിയില്ല കേട്ടോ. അപ്പൊ ഇന്നലെയൊന്നും നമ്മളിനി ഇതെല്ലാം ഒന്ന് ഇരുന്നിട്ട് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആക്കട്ടെ. എന്നാ പിന്നെ നമുക്കിവിടെ കൊടുന്നിട്ട് ഇങ്ങനെ വേണ്ട പോലെ ഇട്ടാ മതി. അപ്പൊ അവിടെ ഇരുന്നിട്ടേ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കി വെക്കട്ടെ കേട്ടോ.
ഓണപ്പൂല്ലേ?
ഉം ഇന്ന് ഓണപ്പൂ അതുമേ ആ ഇതുമുള്ള രണ്ട് പൂവ് കാണാനുണ്ട്, എടുത്തിട്ടില്ല. അത് നമുക്ക് വെക്കാം. ഓരോ സ്ഥലത്തേക്ക് അതിനോരോ പേരിലാട്ടോ തോന്നണു അറിയപ്പെടുന്നത്. കാശിത്തുമ്പ എന്നാ തോന്നണു പറയാ. നമ്മൾ ഓണപ്പൂവ് എന്നാ പറയാ, കാരണം അത് ഓണാകുമ്പോഴേക്കാണ് അത് വിരിയ. അപ്പൊ ഓണപ്പൂവ് എന്ന് പറയും. പല കളറിലും ഉണ്ടാവും അത്. നമ്മളിവിടെ ചുമപ്പാണ്, നല്ല ഈ ചെമ്പരത്തി പൂവിന്റെ കളറിലാണ് ഇവിടെയുള്ള പൂവ്. അമ്മ തിരക്കിലാണ് കേട്ടോ.
എന്താ വന്നല്ലോ?
വന്നാ അപ്പൂസും ഇതേപോലെ ഇപ്പൊ നീച്ചിട്ടുള്ളൂ.
ഇന്നൊന്നും ഉഷാറില്ലേ അമ്മ? ഉഷാറില്ല. കണ്ണ് മുറിച്ചെടുത്തിട്ട്
രാവിലെ ആകുമ്പോ അങ്ങനെ തന്നെയല്ലേ, ഉറങ്ങിയ ഉറങ്ങിയിട്ടുണ്ട് ഇതൊക്കെയാവും.
ആ കണ്ണടച്ചിട്ടാ, ആ കണ്ണടന്റെ തൂങ്ങിയാണ്.
ആ കണ്ണടേന്റെ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോ ആ കണ്ണട എന്തിനാ വെക്കണേ, അത് ഇപ്പൊ വെക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയണ്ടമ്മ.
ഇനി എന്തിനാ വെക്കണം? അല്ലെങ്കിൽ
അത് അതിൻ്റെത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് പോയി എന്നിട്ട് ഒന്നുകൂടി ഓപ്പറേഷൻ ചെയ്യാം.
ആ കണ്ണല്ല കേട്ടോ, മറ്റേ കണ്ണ്.
മറ്റേ പാറുവിനെന്താ പിന്നെയും കണ്ണടച്ചമ്മ?
പാറു കണ്ണാടി കണ്ണിൽ വല്ല പൊടിയും ചെന്തുക്കളും ചാടിയാലോ വെച്ചിട്ട്. കണ്ണാട ഇപ്പൊ നമ്മൾ അന്ന് എഴുതിയ നമ്മള്. അപ്പൊ പിന്നെ ഇനി ഇപ്പൊ ഒന്ന് വാങ്ങിയാ പിന്നെയും വാങ്ങാൻ തരല്ലപ്പൊ അങ്ങനെ മടിച്ചതാ.
ഫുള്ളായില്ല ലക്ഷിജെ, ഫുള്ളായില്ല.
ഏ ഇല്ലല്ലോ, ഫുള്ളായില്ല. ഞങ്ങളെ ഇന്നത്തെ പൂക്കളം റെഡി ആയി കേട്ടോ. കുറച്ച് ഡിസൈനൊക്കെ ആക്കാന്ന് വിചാരിച്ചു. കൊറേ പൂവ് വേണം നമുക്ക്, എങ്ങനെയൊക്കെ എന്തേലൊക്കെ മോഡലൊക്കെ ഏ ഇനിയിപ്പം
മലയിൽ കൂടെ പോയി, മലയിൽ കൂടെ പോവാ.
മല്ലേലെന്തൊരു പൂവാ.
മലയില് പൂവില്ലേ, അതല്ലേ രസം.
ഉം തെച്ചിപ്പൂ കിട്ടും.
പിന്നെ ഈ ഭാഗത്തൊക്കെ ചെമ്പരത്തി ഇപ്പൊ അതില്ലേ.
അതാണ് ഇപ്പൊ കിട്ടിയാലും എന്താന്നറിയാ, കുറച്ച് തെച്ചിപ്പൂവേ കിട്ടുള്ളൂ. അത് നമുക്ക് നമ്മളെ ഇഷ്ടപ്രകാരം ഇടാനൊന്നും പൂവില്ല.
ആറ് അമ്മേടെ അടുത്തേക്ക് പോയി.
പിന്നെ നമ്മളെ വീട്ടില് അടുത്ത വീട്ടില് അതില് നാസാകനോടൊക്കെ പോയാലുള്ളൂ കുറച്ച് പൂവ് ഉള്ളത്. അവിടെ ചെന്നാലും കുറച്ച് പഴയ ചെമ്പരത്തി പൂവുകളൊക്കെ മോഡലുള്ളതുള്ളൂ. ഉം അപ്പൊ ഇനി പറഞ്ഞിക്കാൻ നേരല്ല കേട്ടോ, ഇനി പോവാണ്. എട്ട് എട്ടരയാകുമ്പോഴേക്ക് നമുക്ക് അപ്പൂസിനും കൊണ്ട് നമ്മളെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എത്തണം, വണ്ടൂര്. അവിടെ ചെന്നിട്ട് വേണം ഓപ്പി ഷീറ്റും എല്ലാം എടുത്തിട്ട് വേണം അപ്പൂസിനെ സൂചി വെക്കാൻ.
പിന്നെ വന്ന് പിന്നെ വന്നിട്ട് വേണം പാറുവിനെ കൊണ്ടുപോകാൻ.
എന്നിട്ട് വേണം അടുത്ത ആളെ കൊണ്ടുപോവാനേ.
ഇപ്പൊ കൊണ്ടോട്ടെ പാറു, വന്നിട്ടോ. അന്ന് ഞങ്ങള് കാണിച്ചു കൊടുത്തപ്പോ അന്ന് ഡോക്ടർ ഉണ്ടായില്ല. അപ്പൊ ചെള്ളിനുള്ള മരുന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒഴിക്കാനൊരു മരുന്ന് തന്നു. അപ്പൊ ചെള്ളിനാണത്.
ഉം. എന്നാലും കുഴപ്പമില്ല, അത് ആ ആ പ്രാണി പോയി കിട്ടുമല്ലോ.
ഡോക്ടർക്ക് രോഗം നേഴ്സ് ആയതുകൊണ്ട് രോഗം മനസ്സിലായിണ്ടാവില്ല.
ഉം. അപ്പൊ നമുക്ക് ഏതായാലും അതുണ്ടെങ്കിൽ അത് പോയി കിട്ടിക്കോളും.
അപ്പൊ വാക്സിന് വാക്സിൻ എടുക്കാൻ പോയതാ, പക്ഷെ അന്ന് വാക്സിൻ എടുക്കാൻ പറ്റിയില്ല.
അപ്പൊ എന്നാ നീ മൂന്ന് മാസം തികയണം.
മൂന്ന് മാസം.
ഇപ്പൊ രണ്ടര ഉം ഈ അസുഖം മാറുമ്പോ രണ്ടര മാസം, ഇപ്പൊ കറക്റ്റ് രണ്ടര മാസം ആയിട്ടുള്ളൂ കേട്ടോ പാറുവിന്.
പിന്നെ ഈ അസുഖം മാറണം.
പാറുവിന്റെ പ്രായം രണ്ടര മാസമാണ്. മൂന്ന് മാസം തികയണം വാക്സിൻ എടുക്കാനെന്നാ പറഞ്ഞത്. അപ്പൊ ഇനി അല്ലാത്ത എല്ലാ ബോഡി ചെക്കപ്പ് ഒന്ന് ചെയ്യണം നമുക്ക് ഓളെ.
അപ്പൊ നിങ്ങൾ പോകാനുള്ള പരും
അപ്പൊ പോയി വരാം. നമ്മളെ പൂക്കളെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യണം കേട്ടോ, കമന്റ് ചെയ്യാ.
കമന്റ് ചെയ്യുക.
സൂചി അടിച്ചോ? ഏ വേദന ഉണ്ടോ? അപ്പൂസിനെ അപ്പൊ സൂചി അടിച്ചിരിക്കട്ടോ. വലിയ തിരക്കൊന്നുമില്ല. ഉം കണ്ടോ, എന്താ തിരക്ക് ഇല്ലാത്തെന്ന് അറിയില്ല, ആൾക്കാര് വരുന്നുള്ളൂന്നുണ്ട്. ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പറയ്, പേഴ്സൊക്കെ എടുത്തിട്ടുണ്ട്. മുട്ടായി തരാനപ്പോ പിന്നെ അത് ടീട്ടില്ലല്ലോ, മറ്റേ സൂചി മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്, രണ്ട് കയ്യിനും ഓരോന്ന്. അപ്പൊ കുറച്ചു നേരം ഒന്ന് ഇരിക്കുക. അപ്പൂസിന് ഭയങ്കര ധൈര്യമാണ്, പക്ഷെ സൂചി അടിച്ചു കഴിഞ്ഞാൽ ആള് പെട്ടെന്ന് തളരും. അപ്പൊ കുറച്ചു നേരം കൂടി ഇരിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് ഇരിക്കുക കേട്ടോ. കാഷ്വാലിറ്റിന്റെ മുന്നിലാണ് ഇരിക്കണത്.
സന്തോഷേട്ടൻ ഞങ്ങളവിടെ ആക്കിയിട്ട് കൊറിയർ കൊടുക്കാൻ പോയതാണ്. കുറച്ചുള്ളൂ കേട്ടോ കൊറിയർ. അപ്പോൾ അതായത് ഓണത്തിന്റെ മുന്നേ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. വണ്ടൂർ തന്നെയാണ്. അപ്പോൾ നമ്മളെ സ്റ്റാൻഡിന്റെ അപ്പുറം കൊറിയർ ഓഫീസും ഇപ്പുറം നമ്മളെ ഗവൺമെന്റ് ഹോസ്പിറ്റലുമാണ്. അപ്പൊ അങ്ങനെ അത് ആക്കാൻ വേണ്ടി പോയതാണ്. ഇന്ന് പെട്ടെന്ന് തന്നെ ഡോക്ടറെ അടുത്ത് ഞങ്ങൾ ചെല്ലലും ഡോക്ടറെ കാണിക്കലും ഒപ്പായി. ഇന്ന് ഒ പിയിൽ രണ്ട് ഡോക്ടർമാരുണ്ട്. അത് കാരണം നമുക്ക് വരി നിൽക്കേണ്ടി വന്നില്ല. അല്ലെങ്കിലും ഇഞ്ചക്ഷൻ വെക്കാനുള്ളവർക്കൊന്നും വരി നിൽക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ വന്നിട്ട് ഇഞ്ചക്ഷൻ വെക്കാനുള്ളവർക്ക് ചീട്ട് കാണിച്ചു കൊടുക്കുക, വേഗം സൈൻ ചെയ്യിക്കുക, ഇവിടെ വന്നിട്ട് ഷെഡിൽ വന്നിട്ട് ചീട്ടെടുത്ത് പോരാ. പിന്നെ ഇവിടെയൊക്കെ വർക്ക് നടക്കുകയാണ് കേട്ടോ, ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിനി പോവാണ്. സന്തോഷേട്ടൻ വന്ന് കാണാനല്ല, കുറച്ച് നേരം കാത്തിക്കേണ്ടി വരും. അപ്പൊ ഞങ്ങള് നല്ല അടിപൊളിയായിട്ട് മസാല ദോശയും സാമ്പാറ്, രണ്ട് തരം ചട്ണി, പിന്നെ ഉഴുന്നുവട, പിന്നെ നല്ല അടിപൊളി പാൽച്ചായ. നമ്മൾ കയറാത്തൊരു ഹോട്ടലാണ്. അപ്പൊ അങ്ങനെ അവിടുന്ന് ചായ കുടിച്ച്, രാവിലെ വീട്ടിൽ നിന്ന് ചായ കുടിച്ചിരുന്നില്ല കേട്ടോ, ബേക്കറിയും ചായയായിരുന്നു. പിന്നെ പൂവിട ഏ
രാവിലെ പോണോണ്ടല്ലേ, രാവിലെ പോവാനുള്ളോണ്ട്.
ആ രാവിലെ പോവാനുള്ളതുകൊണ്ട് എവിടേക്കെങ്കിലും പോവാണ്ടെങ്കിൽ സ്ഥിരം പരിപാടി അത് തന്നെയാണ്. വീട്ടിലത്തെ ചായ കുടി കുറവാവും. പിന്നെ പൂവിടാനും കൂടിയല്ലേ. ഇപ്പൊ ഓണായത് കാരണം രാവിലെ ആകാൻ കാത്തിക്കാണ്, പൂവിടണ്ടേന്നുള്ള ചിന്തയാണ്. എവിടുന്നൊക്കെ പൂ പറിക്കണം, എങ്ങനെയൊക്കെ ഡിസൈനിൽ ഇടണം, അങ്ങനെയുള്ള ചിന്തകളാണ് കേട്ടോ രാവിലെ ആയാല്. പിന്നെ ഫുള്ള് അതായി, അത് കഴിയോളം ആ ഒരു ഇതിലാണ് പോകും വൈബില്. അങ്ങനെ അപ്പൂസിന്റെ സൂചിയടിയും ചായടിയും എല്ലാം കഴിഞ്ഞു. പക്ഷെ പാറുക്കുട്ടീന്റെ കാര്യം മാത്രം നടക്കൂല. അവിടെ ഹോസ്പിറ്റലിൽ വന്നതിന്റെ ശേഷം നമ്മൾ തിരിച്ചു പോരുന്നത്. എന്തായാലും ഡോക്ടർ ഉണ്ടോ എല്ലാം അന്വേഷിച്ച് പോരാന്ന് കരുതിയിട്ട് നമ്മള് അവിടെ ഇറങ്ങി. ചെറുകോടാണ് കേട്ടോ മൃഗാശുപത്രി. അപ്പൊ അവിടെ ചെന്നപ്പോ ഇന്ന് ഡോക്ടർ ഇല്ല, ലീവാണ്. ഇന്നും നാളെ ലീവാണ്, ഇനി മറ്റന്നാളുള്ളൂ.
നാളെ മൊത്തം മൃഗാശുപത്രി അവധിയാണ്.
അവർക്ക് എന്തോ ട്രെയിനിങ്ങോ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇനി മറ്റന്നാളുള്ളൂ. അപ്പൊ ഇനി മറ്റന്നാളെ പാറുവിനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ അതുവരെ
കുഴപ്പങ്ങളൊന്നും ഇല്ല, വല്ലാ ഡേഞ്ചർ പ്രശ്നമൊന്നുമല്ല, ക്ലൈമറ്റിന്റെ
ആ അത് ഈ പേർഷ്യൻ ആ ക്ലൈമറ്റിന്റെയാണ്. പിന്നെ പേർഷ്യൻ ക്യാറ്റല്ലേ, അത് നമ്മളെ എന്താ പറയാ ഈ ഒരു നാടുമായിട്ട് അങ്ങോട്ട് യോജിക്കാത്ത ഒരു തരല്ലേ. അപ്പൊ അത് കാരണം അതിൻ്റെതായിട്ടുള്ള ഒരു ഇത് ബുദ്ധിമുട്ടുണ്ടാവും. ഇണങ്ങി കഴിഞ്ഞാൽ കുഴപ്പമില്ല നാടുമായിട്ടും നമ്മളെ ഈ ക്ലൈമറ്റായിട്ടും.
നല്ല ഒരു ഇതല്ലേ നമ്മളെ ചെറോട് അല്ലെ
അതെ, ഹോസ്പിറ്റലല്ലേ, അതൊക്കെ കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരാനും എല്ലാത്തിനും.
പറഞ്ഞാലേ മറ്റവിടത്തെ നമ്മള് കുറ്റം പറയില്ല, സുഖല്ല.
അതന്നെ, അവിടെ ഡോക്ടർ ഇല്ലെങ്കിലും അവിടുത്തെ ആള് നമുക്കെല്ലാം പറഞ്ഞു തന്നു കേട്ടോ. ഒന്നും അറിയാത്ത നമ്മൾക്ക് എന്തൊക്കെയാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ നല്ല ഇതായി.
നമുക്ക് മൃഗ ഡോക്ടറെ അടുത്ത് പോയി നമുക്ക് ശീലമല്ലല്ലോ.
അതാണ് നല്ല കറക്റ്റാണ്.
നല്ല സ്വഭാവ.
അപ്പൊ എന്താ ഒരിക്കൽ പിന്നെ ഡോക്ടർ ഇല്ലാതെ മരുന്ന് തരാനും ഒന്നിനും പറ്റൂല, പൂച്ചേനെയും കാണണം. ആ അപ്പൊ അങ്ങനെ പോന്നു ഒന്ന്. അപ്പൊ ഇനിയിപ്പോ മറ്റന്നാ പൂച്ചേനെയും കൊണ്ട് വരണം. അപ്പൊ നമ്മള് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ചോറൊക്കെ വെച്ചിട്ടുണ്ട്, കറിയൊക്കെ ഉണ്ടാക്കണം.
സ്പെഷ്യൽ ഉണ്ടെന്ന്
ഇന്ന് സ്പെഷ്യൽ ഉണ്ടാവില്ല. ഇന്നലെ നമ്മള് അത്തം സ്പെഷ്യൽ പറഞ്ഞിട്ട് കുറച്ചൊക്കെ ആക്കിയിരുന്നു. അതില് ചിലരൊക്കെ പറ നോക്കെന്തായാലും എന്തേലൊക്കെ ആക്കണല്ലോ നമുക്കല്ലേ.
നോക്കാം, എന്തായാലും നോക്കാം.
ഓണം നമ്മൾ അങ്ങനെ അങ്ങോട്ട് വിടാൻ പറ്റൂലല്ലോ.
പെരും മഴ.
ഭയങ്കര മഴ. നമ്മളെ പൂത്തറയൊക്കെ മൂടി വെച്ചതാണ്. കൊറേ നേരമായിട്ട് ഇരുട്ട് മൂടി നിൽക്കുകയാണ്, ഇപ്പളാ പെയ്തത്. കാറ്റും മഴ.
പാറും മഴ ഉണ്ടോ കുറച്ച്?
പാറ കഴിഞ്ഞ മഴയത്ത് അവിടെ എവിടെ പോയി പതുങ്ങി നിന്നിട്ടുണ്ട്, കണ്ടില്ല. ഞാന് തുണിയൊക്കെ കഴുകാന് പോയി.
എടി അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോരെ.
കുറച്ച് നനയുന്നുണ്ട് ട്ടോ.
നനയാൻ പറ്റൂല മേ,
എന്താ പറയാ, ഷീറ്റ് കൂടി എടുത്തിട്ടപ്പ ഷീറ്റിലെല്ലാം ഉമ്മറത്തേക്കാ വരുന്നേ. കാറൊക്കെ നനയ്യാ കിടന്ന്.
അല്ലെ ഇപ്പൊ ഓടാൻ കഴിയില്ലേ. ഇപ്പൊ അവളെ സ്പെഷ്യൽ ഉണ്ടാക്കലൊന്നും നടക്കും തോന്നണില്ല, പുറത്തായതുകൊണ്ട്.
ഏ ഇന്നത്തെ നടക്കൂല. നല്ല മഴയാണ്, നല്ല മഴ, നല്ല മഴ. ആ ഇത് വറക്കുന്നുണ്ട്.
അപ്പൊ ഉള്ളിൽ കൊണ്ടുപോവാ,
ഇത്ര കഷ്ടപ്പെട്ട് നിക്കണ്ടല്ലോ, ഉള്ളു കൊണ്ടിട്ടിട്ട് ഇങ്ങോട്ട് ഓടി വരിക. ഓൾക്ക് മഴ കാണണ്ടേ. അവിടെ രോമൊക്കെ നനഞ്ഞു.
നനഞ്ഞാ വീണ്ടും ഇൻഫെക്ഷൻ വരേ.
വാ ഞാൻ ഉള്ളിക്ക് പോവാ. വാ പാട്ടി വന്നാ നോക്കിയാ, ഇതിട്ട് കഴുത്തിട്ട് വലിക്കും ഞാനേ. വന്നാ വാ വാ. ഇത് കാണതേ കല്യാണം കേട്ടോ. അത് കഴുത്തിലിട്ടിട്ട് ഇങ്ങനെ പിടിച്ച് പിടി വലി കൂടാ ഞങ്ങള്. പാട്ടി ഇത് കഴുത്തിലിടണോ? ഇത് കഴുത്തിലിടണോ? വേണ? വന്നോ, വാ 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 വാ.
വാ പോരെ, നടക്ക് വാ, വാ പോരെ, വാ വാ.
ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. എന്നാ വാ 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 വാ. അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഞാൻ ഇത് കൊടുക്കും ഇവിടെ.
ഹലോ വേണോ?
വന്നോ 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 വന്നോ.
വേണ്ട വിട്ടള,
എന്നാ വാ, എന്നാ വാ, ഞാൻ എടുക്കാം.
ആ കട്ടാക്കി അത് വേണ്ട കേട്ടോ. അപ്പൊ നാളെ നമുക്ക് നല്ല വിശേഷമായിട്ട് വരാം.
ആ എല്ലാവർക്കും ബൈ.